ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? പതിവില്ലാതെ രാത്രിയിൽ കിടക്കാൻ നേരം നന്ദനയുടെ ചോദ്യം കേട്ട് ശരത്ത് നെറ്റിച്ചുളിച്ചു. എന്താടോ ഇതിപ്പോ പതിവില്ലാത്ത ഒരു മുഖവുരയൊക്കെ? ഞാനെന്തേ മുന്നേ കള്ളങ്ങളെന്തേലും പറഞ്ഞോ നിന്നോട്? ഏയ് അങ്ങനെയല്ല, ചുമ്മാ പറഞ്ഞതാ, ഒരു കാര്യമൊന്നറിയാൻ. അവളൊന്ന് പരുങ്ങുമ്പോൾ പതിയെ പുഞ്ചിരിച്ചു ശരത്ത്. താൻ ചോദിക്ക്, എന്താ അറിയണ്ടേ? അത് ഏട്ടൻ നമ്മുടെ വിവാഹത്തിന് മുന്നേ ഏതേലും പ്രണയമുണ്ടായിരുന്നോ? ആ ചോദ്യം കേൾക്കെ ഒരു നിമിഷം നന്ദനയുടെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയി ശരത്ത്. എന്താടോ വിവാഹം കഴിഞ്ഞിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊരു ചോദ്യം? ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ ചോദിക്കുവാ, ഏട്ടൻ പറയ്, ഉണ്ടായിരുന്നു? നന്ദന വീണ്ടും ചോദ്യം ആവർത്തിക്കവേ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു ശരത്ത്. ഒരു നിമിഷം അവൻ മൗനമായി. ശേഷം പതിയെ നന്ദനയുടെ മുഖത്തേക്ക് നോക്കി. എടോ, നിന്നോട് കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ ആ കാര്യം ഞാൻ നിന്നോട് മറച്ചു വെച്ചതാണ്. നീ എങ്ങനെ എടുക്കുമെന്ന് അറിയാത്തതുകൊണ്ട്. എനിക്കൊരു പ്രേമുണ്ടായിരുന്നു, ഇപ്പോഴൊന്നുമല്ല, ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി ബ്രേക്കപ്പായിട്ട്. മറുപടി പറയുമ്പോൾ അവന്റെ മുഖത്ത് നിറഞ്ഞ നിരാശ ശ്രദ്ധിക്കവേ ആ പ്രണയത്തിന്റെ ആഴം എത്രത്തോളമായിരുന്നു എന്ന് ഊഹിച്ചു നന്ദന. എങ്ങനെ അത് ബ്രേക്കപ്പായി? എന്താ ഉണ്ടായേ? നന്ദനയുടെ മുഖത്തെ പുഞ്ചിരിയും മാഞ്ഞിരുന്നു. താൻ പേടിക്കണ്ട, ഇത് ഒന്നര കൊല്ലം മുന്നേ ഉള്ള സംഭവമാണ്. അതൊരു ചെറിയ തേപ്പ് കഥയാണ്. അഞ്ചു വർഷത്തെ പ്രണയമായിരുന്നു. അവളുടെ പേര് ലക്ഷ്മി. അന്നെനിക്ക് സർക്കാർ ജോലിയൊന്നും ഉണ്ടായിട്ടില്ല. ബസ് ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന സമയം കട്ട പ്രേമമൊക്കെ ആയിരുന്നു. പക്ഷെ പെട്ടെന്നൊരു കാശുകാരൻ ഗൾഫുകാരൻ്റെ ആലോചന വന്നപ്പോൾ എന്നോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ ലൈഫ് സെറ്റിലാകാൻ അതാണ് ബെറ്ററെന്ന് അവളങ്ങ് തീരുമാനിച്ചു. അതോടെ ഞാൻ കറിവേപ്പിലയായി. നിരാശ നിറഞ്ഞ വാക്കുകളോടെ ശരത്ത് പറഞ്ഞു നിർത്തുമ്പോൾ നന്ദനയുടെ മിഴികൾ കുറുകി. എന്നിട്ട് ബ്രേക്കപ്പ് ആയതിൽ പിന്നെ അവളെ കാണുകയോ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഏട്ടൻ? പതിയെ പതിയെ അവൾ താൻ ഉദ്ദേശിച്ച വിഷയത്തിലേക്ക് ശരത്തിനെ കൊണ്ടുവരാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. അങ്ങനെ ചോദിച്ചാൽ പിന്നെ കുറേ നാള് കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത് അപ്രതീക്ഷിതമായി വീണ്ടും കണ്ടു. അവളുടെ ആ ബന്ധം ഡിവോഴ്സിന്റെ വക്കിലാണിപ്പോ. എന്നിട്ട്? നന്ദന വീണ്ടും ഒരേ ചോദ്യം തന്നെ ആവർത്തിച്ചപ്പോൾ ശരത്തിന്റെയും നെറ്റിചുളിഞ്ഞു. എന്താടോ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ? തനിക്കെന്നെ സംശയമുണ്ടോ? പെട്ടെന്നവൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവളും ഒന്ന് പരുങ്ങി. അത് എന്ത്? അങ്ങനല്ല, ഞാൻ വെറുതെ. നന്ദന വാക്കുകൾ നുള്ളിപ്പെറുക്കുമ്പോൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു ശരത്ത്. അവളെ കണ്ടു. ഞാനിപ്പോൾ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു ഞെട്ടലായിരുന്നു അവൾക്ക്. ഞാനിങ്ങനെ നല്ലൊരു നിലയിലെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് എൻ്റെ നിന്ന് നമ്പറൊക്കെ വാങ്ങി പിന്നെ സ്ഥിരമായി മെസ്സേജൊക്കെ അയക്കാറുണ്ടായിരുന്നു. പതിയെ പതിയെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഭർത്താവുമായി ഡിവോഴ്സ് വക്കിലായതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് ഞാനുമായുള്ള ആ പഴയ ബന്ധം വീണ്ടും തുടങ്ങിയാലോ എന്നൊരാഗ്രഹമുണ്ട്. ഇത്തവണ നന്ദനെ ഒന്ന് ഞെട്ടി. ഏ എന്നിട്ട്?
ആ ഞെട്ടൽ അവളുടെ വാക്കുകളിൽ പ്രതിഫലിച്ചപ്പോൾ ഏകദേശം കാര്യം മനസ്സിലാക്കി ശരത്ത്. എടോ, താൻ ഈ കാര്യം എങ്ങനെയോ അറിഞ്ഞു അല്ലേ? അതല്ലേ പതിവില്ലാത്ത ഈ മുഖവുരയും കുത്തി കുത്തിയുള്ള ചോദ്യവുമെല്ലാം? മറുപടി പറഞ്ഞില്ല അവൾ. അവളുടെ ആ വാട്ടം കണ്ട് പതിയെ അരികിലേക്ക് ചെന്നിരുന്നു അവൻ. എടോ, ആ ആഗ്രഹം അവളുടേത് മാത്രമാണ്. അതിനെ ആഗ്രഹം എന്നല്ല പറയേണ്ടതും, ഒരുതരം ആക്രാന്തം. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ കാണുന്ന പച്ചയിലേക്ക് ഭ്രമിച്ചു പോകുന്ന വൃത്തികെട്ട സ്വഭാവം. ഒരിക്കൽ ഞാൻ മനസ്സിൽ നിന്ന് വെട്ടിയ പേരാ അവളുടേത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവളിലേക്ക് ഞാൻ അടുക്കില്ല. അതോർത്ത് താൻ പേടിക്കണ്ട. ഏയ്, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. എന്നാലും പെട്ടെന്നറിഞ്ഞപ്പോ. നന്ദന മുഖമുയർത്തവേ അവളുടെ നെറുകയിൽ ഒന്ന് തലോടി ശരത്ത്. ഇവളിങ്ങട് കൊഞ്ചി കുഴയാൻ വന്നത് സത്യാടോ. പക്ഷെ നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയ ആ നിമിഷം മുതൽ ഇപ്പോ വരെയും എൻ്റെ പെണ്ണ് നീയാണ്. അതിനെ അങ്ങനെ തന്നെ ആയിരിക്കും. അതിനിടയിൽ വേറെ ആർക്കും സ്ഥാനമില്ല. എന്നെ വിശ്വസിക്കാൻ നിനക്ക്. ആ വാക്കുകൾ നന്ദനയ്ക്ക് ഏറെ വിശ്വസനീയമായിരുന്നു. പതിയെ ശരത്തിന്റെ മാറിലേക്ക് ചാഞ്ഞു അവൾ. ഏട്ടാ സോറി. ഏട്ടൻ്റെ ഫോണിൽ വാട്സപ്പിൽ ഇന്ന് അവളുടെ കുറച്ച് മെസ്സേജ് കണ്ടു ഞാൻ. ചേട്ടനെ കാണണമെന്നും ഒരു ദിവസം ഒന്നിച്ച് കൂടെ കൂടണമെന്നൊക്കെ. അതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്നുള്ളിൽ ആകെ പേടിയായിപ്പോയി. അതുകൊണ്ടാ ഞാൻ. തൻ്റെ മാറിലേക്ക് പറ്റിച്ചേർന്നുകൊണ്ട് നന്ദന പറഞ്ഞ ആ വാക്കുകൾ കേട്ട് ഒരു നിമിഷം മൗനമായി ശരത്ത്. എടോ, അവളുടെ മെസ്സേജുകൾ മാത്രമേ കണ്ടുള്ളോ? അതിന് ഞാൻ മറുപടി പറഞ്ഞത് താൻ കണ്ടില്ലേ? കണ്ടു. മറുപടി പറഞ്ഞുകൊണ്ട് പതിയെ മുഖമുയർത്തി നന്ദന. അപ്പോഴേക്കും ശരത്ത് തൻ്റെ ഫോൺ കയ്യിലേക്കെടുത്തു. സത്യത്തിൽ അവളോട് എനിക്കിച്ചിരി ദേഷ്യമുണ്ടായിരുന്നു. പണ്ടെന്നെ വിട്ടുപോകരുതെന്ന് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അന്നവൾ എനിക്ക് പുല്ല് വില തന്ന് കാശ് നോക്കിപ്പോയി. ആ വേദന ഉള്ളിൽ നിന്നും മാറാൻ കുറച്ച് നാളെടുത്തു. ഇന്നിപ്പോ അതേ അവൾ എങ്ങനെയും എന്നെ വീണ്ടും വശത്താക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെയുള്ളപ്പോ അവളെ ഒന്ന് കളിപ്പിക്കാന്ന് മനസ്സിൽ കരുതിയാണ് ഞാൻ നമ്പർ ബ്ലോക്ക് ചെയ്യാതിട്ടത്. ഇനിയിപ്പോ അത് വേണ്ട. ഒരു കാര്യം ചെയ്, അവൾക്കുള്ള മറുപടി നിന്റെ വായിൽ നിന്ന് തന്നെ കൊടുത്തു. എന്നിട്ട് ബ്ലോക്ക് ആക്കാൻ നമ്പർ. വാട്സപ്പ് ഓണാക്കി ഫോൺ നന്ദനയ്ക്ക് നേരെ നീട്ടി അവൻ. ഏട്ടാ അത് വേണ്ട, എനിക്ക് ഏട്ടനെ വിശ്വാസക്കുറവൊന്നുമില്ല. ഞാൻ ചോദിച്ചത് വിഷമമായെങ്കിൽ എന്നോട് ക്ഷമിക്ക്. അവൾ വീണ്ടും നിറമിഴികളോട് തല കുമ്പിട്ടു. എടോ അങ്ങനെയല്ല, ഇതും ഒരു പ്രതികാരമാണ്. മറുപടി താൻ കൊടുക്കുമ്പോൾ ഇച്ചിരിയേറെ നാണക്കേട് തോന്നാതിരിക്കില്ല അവൾക്ക്. ആ ഒരു രീതിയിൽ പറഞ്ഞതാണ് ഞാൻ. തൻ്റെ നല്ല വെടിപ്പായ ഒരു മറുപടി കിട്ടുമ്പോൾ തന്നെ അവളുടെ ഫുൾ അസുഖം അങ്ങ് മാറിക്കിട്ടും. എന്നിട്ട് ഈ കലാപരിപാടി അവസാനിപ്പിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ശരത് ആ പറഞ്ഞത് നന്ദനയ്ക്ക് സമ്മതമായിരുന്നു. അത് വേണേൽ ഞാൻ ചെയ്യാം. അത്രയും പറഞ്ഞ് അവന്റെ ഫോൺ കയ്യിലേക്ക് വാങ്ങി നന്ദന. ശേഷം വാട്സപ്പ് ഓണാക്കി അവൾക്കായി ഒരു വോയിസ് അയച്ചു.
അതെ, എന്റെ കെട്ടിയോന് തൽക്കാലം ആവശ്യമുള്ളതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അന്വേഷിച്ചപ്പോ പുള്ളി അതിൽ തൃപ്തനുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഇനി സുഖിപ്പിക്കാൻ പുറത്തു നാളെ എടുക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. തൽക്കാലം തന്റെ അസുഖം മാറാൻ ഒരു വഴി പറഞ്ഞു തരാം. വീട്ടിലോ പരിസരത്തോ മുള്ളുമുരുക്കുണ്ടോന്ന് അന്വേഷിക്ക്. ഉണ്ടേൽ അതിലൊന്ന് കയറിയിട്ട് താഴേക്ക് നിരങ്ങി ഇറങ്ങിക്കൂ, നല്ല സുഖം കിട്ടും. വോയിസ് മെസ്സേജ് അയച്ച് ഫോൺ വീണ്ടും ശരത്തിന് നേരെ നീട്ടിയവൾ. എന്നാൽ ഒക്കെയും കേട്ട് അതിശയിച്ചിരിക്കുകയായിരുന്നു അവൻ. എടോ, താനാള് കൊള്ളാലോ. ആ വാക്കുകൾ കേട്ട് തല കുനിച്ചു പുഞ്ചിരിച്ചു നന്ദന. അല്ല, അതെന്തർത്ഥത്തിലാണ് ഞാൻ പൂർണ്ണമായും തൃപ്തനാണെന്ന് നീ പറഞ്ഞത്? ഞാൻ തൃപ്തനല്ല. ഇത്തവണ ശരത്തിന്റെ മറുപടി നന്ദനയുടെ നെറ്റി ചുളിച്ചു. എന്താ ഏട്ടാ, എന്താ അങ്ങനെ പറയുന്നേ? ദയനീയമായി അവൾ ചോദിച്ചപ്പോഴും ശരത്തിന്റെ മുഖത്തെ കടുപ്പം മാറിയില്ല. അതേ, എനിക്കൊരു കുഞ്ഞു വേണം. കല്യാണം കഴിഞ്ഞ് മാസം ആറായി. ഇനിയും കാത്തിരിക്കാൻ വയ്യ. അതൂടെ ഓക്കെ ആയാലേ ഞാൻ പൂർണ്ണ തൃപ്തനാകുള്ളൂ. ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കി അങ്ങനെ ഇരുന്നു നന്ദന. എന്താടോ ഉണ്ടക്കണ്ണി നോക്കുന്നേ? മര്യാദയ്ക്ക് എനിക്കൊരു കൊച്ചിനെത്താ. അതോടെ നാണത്താൽ ചിരിച്ചുപോയി അവൾ. അത്രയ്ക്ക് ആഗ്രഹമാണോ മോന്? എന്നാലായിക്കോ, ഇനി ആ ഒരു കാരണത്തിൽ തൃപ്തിക്കുറവ് വേണ്ട. ആ വാക്കുകൾ ശരത്തിന്റെ മുഖത്ത് തെളിച്ച ഉളവാക്കി. സത്യാണോ? അയ്യോ, എന്നാൽ ഒരു പൊളി പൊളിക്കണം നമുക്ക്. അപ്പോ ഇനി പായലേ വിടാ, സേഫ്റ്റിയെ വിടാ, എന്നേക്കും വിടാ. സന്തോഷത്തിൽ ആലിംഗനം ചെയ്യുമ്പോൾ ശരത്ത് പാടിയ ആ പരസ്യവാചകത്തിന്റെ അർത്ഥം ഇച്ചിരി വൈകിയാണ് നന്ദന മനസ്സിലാക്കിയത്. വഷളൻ. അവന്റെ ചുമലിൽ ഒന്ന് കടിച്ചു അവൾ. അമ്മേ! വേദനയിൽ അറിയാതെ വിളിച്ചുപോയി ശരത്ത്. എന്നാൽ പെട്ടെന്ന് അവന്റെ വായ പൊത്തിപ്പിടിച്ചു നന്ദന. അയ്യോ, ഒച്ച വെക്കല്ലേ, വീട്ടിലാരേലും കേട്ടാൽ നാണക്കേടാ. ഹോ പിന്നെ എന്ത് നാണക്കേട്, അവർക്കാർക്കും അറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ ഇത്. അവൻ കുസൃതി ചിരിയോടെ പറയുമ്പോൾ നെറ്റിച്ചുളിച്ചു. എന്ത് കാര്യം? എന്താണ് മോൻ ഉദ്ദേശിച്ചത്? അത് പിന്നെ കയ്യിൽ കടിച്ചാൽ വേദനിക്കുമെന്ന്. അതവർക്കറിയാവുന്നതല്ലേ? ഞാനതാ ഉദ്ദേശിച്ചേ. നീ ഇനി വേറെ എന്തേലും ഉദ്ദേശിച്ചോ? കുസൃതി ചിരിയോടെ തന്നെ ശരത്ത് മറുപടി പറയാവേ അറിയാതെ ചിരിച്ചുപോയി നന്ദന. അപ്പോഴേക്കും ബലമായി അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് ബെഡിലേക്ക് ചാഞ്ഞു ശരത്ത്. ശേഷം ചുവന്നു തുടുത്ത അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു അല്പനേരം. നന്ദനയും പെട്ടെന്ന് നിശബ്ദയായി. അവളുടെ ചുടുനിശ്വാസം അവനെ മത്തുപിടിപ്പിച്ചു. വലതു കൈയാൽ അവളെ തന്നിലേക്ക് കൂടുതൽ വലിച്ചടുപ്പിച്ചു. ആ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു ശരത്ത്. അനുസരണയുള്ള ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നന്ദന തന്റെ ശരീരത്തോട് കൂടുതൽ പറ്റിച്ചേരവേ പതിയെ പതിയെ അവന്റെ കൈകൾ ലൈറ്റിന്റെ സ്വിച്ചിലേക്ക് അമർന്നു. ആ കൂരിരുട്ടിൽ അങ്ങനെ അവർ ഒന്നായി ചേർന്നു. വലിയ ആവേശത്തോടെയാണ് ലക്ഷ്മി വാട്സപ്പിൽ വന്ന ശരത്തിന്റെ വോയിസ് മെസ്സേജ് കേൾക്കാൻ ആരംഭിച്ചത്. എന്നാൽ നന്ദനയുടെ വാക്കുകൾ അവളിൽ വലിയൊരു നിരാശയും നാണക്കേടും ഉളവാക്കി. വാട്സപ്പിൽ ബ്ലോക്കാണ് എന്ന് കൂടി തിരിച്ചറിയവേ നിരാശയിൽ അവൾ ഫോൺ ബെഡിലേക്കിട്ടു. ഛേ, പുല്ല്, അവനും കയ്യിന്ന് പോയി.
പിറുപിറുത്തുകൊണ്ട് അവളും ബെഡിലേക്കമർന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.